മികച്ച നടനുള്ള പുരസ്കാരം നേടിയ സുരാജ് വെഞ്ഞാറമൂട് ലോഗോ പ്രകാശനവും സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന K C Joseph switch on കർമ്മവും നിർവഹിച്ച് പ്രവർത്തനം ആരംഭിച്ച എക്സ്പ്രസ് മലയാളി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ സ്വദേശത്തും വിദേശത്തുമുള്ള മലയാളികളുടെ പ്രീതി പിടിച്ചെടുക്കാനായത് അഭിനന്ദനാർഹമായ നേട്ടമാണ്. മാധ്യമരംഗത്തിനൊപ്പം സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലും പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുകയാണ് എക്സ്പ്രസ് മലയാളി. ഈ സന്ദർഭത്തിലാണ് എക്സ്പ്രസ് മലയാളി മൂന്നാം വാർഷികാഘോഷത്തിന് ആരംഭം കുറിക്കുന്നത്. എക്സ്പ്രസ് മലയാളി മൂന്നാം വാർഷികാഘോഷവും പുരസ്കാര സമർപ്പണവുമാണ് ഇന്ന് ഈ ഹോട്ടലിൽ നടക്കുന്നത്. ആഘോഷ ചടങ്ങുകളിൽ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ വി എസ് സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ മധു എന്നിവരുടെ മഹനീയ സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി നിസ്വാർത്ഥ സേവനം നടത്തിയ വ്യക്തികളെ കണ്ടെത്തി എക്സ്പ്രസ് മലയാളി പുരസ്കാരങ്ങൾ നൽകി ആദരിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം എക്സ്പ്രസ് മലയാളി ഇംഗ്ലീഷ് ന്യൂസ് പോർട്ടലിന്റെ ലോഗോ പ്രകാശനവും നടക്കും. ഇന്ത്യയിലെ പ്രമുഖ പത്രങ്ങളിലുള്ള ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Express Malayali. News portal, web channel എന്നിവയ്ക്കൊപ്പം എക്സ്പ്രസ് മലയാളി പ്രിന്റ് മാസികയ്ക്കും ലോക മലയാളികളിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പിന്തുണയാണ് ഈ ഓൺലൈൻ കൂട്ടായ്മയുടെ ശക്തി. ഈ മൂന്നാം വാർഷികാഘോഷ വേളയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ഓരോരുത്തരും മന്ത്രിയുടെ വരവിനായി കാത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നന്ദി. ലോക മലയാളികളുടെ വിരൽത്തുമ്പിലേക്ക് വാർത്തകളുടെ വിസ്ഫോടനവുമായി കടന്നു വന്ന ഓൺലൈൻ ന്യൂസ് പോർട്ടലാണ് എക്സ്പ്രസ് മലയാളി ഡോട്ട് കോം. ഈ ഓൺലൈൻ പോർട്ടലിന്റെ മൂന്നാം വാർഷികാഘോഷ ഉദ്ഘാടന വേളയിലേക്കും വിവിധ മേഖലകളിൽ മികച്ച സേവനം നടത്തുന്ന വ്യക്തികളെ ആദരിക്കുന്ന ചടങ്ങിലേക്കും ഒപ്പം express Malayali dot com English പോർട്ടലിന്റെ ലോഗോ പ്രകാശന കർമ്മത്തിലേക്കും ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യം ഈശ്വര പ്രാർത്ഥന. അതിലേക്കായി സംഗീത സംവിധായകനായ ശ്രീ ഇന്ദുചൂഡൻ മുണ്ടക്കയത്തെ ക്ഷണിക്കുന്നു.
ശ്രുതിസുഖലയിതം ശ്രീകൃഷ്ണരാഗം മുരളീനാദം ആനന്ദരഹിതം ശ്രുതിസുഖലയിതം ശ്രീകൃഷ്ണരാഗം മുരളീനാദം ആനന്ദരഹിതം ശ്രുതിസുഖലയിതം ശ്രീകൃഷ്ണരാഗം മുരളീനാദം ആനന്ദരഹിതം ശ്രുതിസുഖലയിതം ശ്രീകൃഷ്ണരാഗം മുരളീനാദം ആനന്ദരഹിതം ശ്രുതിസുഖലയിതം. ആ ശ്രുതി മനോഹാരിതം ശ്രുതി മനോഹാരിതം ശ്രീപാർത്ഥസാരഥിം ശ്രുതി മനോഹാരിതം ശ്രീപാർത്ഥസാരഥിം ശ്രുതി മനോഹാരിതം ശ്രീപാർത്ഥസാരഥിം ശ്രുതി മനോഹാരിതം ശ്രീപാർത്ഥസാരഥിം രാധാഹൃദയ വിരാജിത കൃഷ്ണം ശ്രുതി മനോഹാരിതം ശ്രീപാർത്ഥസാരഥിം രാധാഹൃദയ വിരാജിത കൃഷ്ണം ശ്രുതി സുഖ ലയിതം ശ്രീകൃഷ്ണരാഗം മുരളീനാദം ആനന്ദരഹിതം ശ്രുതി സുഖലയിതം. കൃഷ്ണ കൃഷ്ണ.
ബഹുമാന്യരെ, മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രി K C Joseph switch on കർമ്മം നിർവഹിച്ചു. അനുഗ്രഹീത കലാകാരൻ വി വി സുരാജ് വെഞ്ഞാറമൂട് ലോഗോ പ്രകാശനം നിർവഹിച്ചും ലോക മലയാ മലയാളികളുടെ വിരൽത്തുമ്പിലേക്ക് വാർത്തകളുടെ വിസ്ഫോടനവുമായി കടന്നു വന്ന ഓൺലൈൻ ന്യൂസ് പോർട്ടലാണ് എക്സ്പ്രസ് മലയാളി ഡോട്ട് കോം. വിവിധ മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിന്നും ഉടലെടുത്തതാണ് ഈ എക്സ്പ്രസ് മലയാളിയുടെ ഉദയം. എക്സ്പ്രസ് മലയാളി തുടക്കം തന്നെ കേരളീയരുടെ മൊത്തത്തിലുള്ള ചർച്ചയ്ക്ക് ഭാഗമായി മാറി. ഒത്തിരി ഒത്തിരി അഭിമുഖങ്ങൾ, നേർക്കാഴ്ചകൾ, യാഥാർത്ഥ്യങ്ങൾ ഇവയൊക്കെ മലയാളികൾ ആകാംക്ഷയോടെ നോക്കിക്കണ്ടതാണ്. ഭീമൻ മാധ്യമങ്ങൾ വരെ ഞങ്ങളുടെ ഇൻ്റർവ്യൂകൾ ഒപ്പിയെടുത്തുകൊണ്ട് ഇത് നമ്മുടെ പ്രോഗ്രാമുകളെ അതേപടി അവരുടെ ചാനലുകളിലേക്ക് സംപ്രേഷണം ചെയ്തുകൊണ്ട് അത് നമ്മൾ സശ്രദ്ധം വീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയത്. ഞങ്ങളുടെ രീതി എന്ന് പറയുമ്പോൾ രാഷ്ട്രീയമോ ജാതിയോ മതമോ മറ്റ് മേഖലകളോ ഒന്നും നോക്കാതെ തുല്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് നമ്മൾ ഇതുവരെ നടത്തിക്കൊണ്ടുവന്നത്. പല രംഗങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ നമുക്ക് ഒട്ടനവധി അംഗീകാരങ്ങൾ നമുക്ക് നേടിത്തരികയുണ്ടായി. ഞങ്ങളുടെ പ്രവർത്തന ശൈലി നോക്കേണ്ട ബഹുമാനപ്പെട്ട മന്ത്രി വി എസ് സുനിൽകുമാർ, അതോടൊപ്പം തന്നെ മുൻ സ്പീക്കർ ജി കാർത്തികേയൻ, മുൻ മന്ത്രിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, സഖാവ് Pannian Raveendran, Shri V Muraleedharan, Shri K Surendran, മുൻ മന്ത്രി Shibu Baby John, Thalekunnil Basheer, Shri Palode Ravi, Shri Sabarinath, Shri V M Sudheeran, Shri A M Rahim തുടക്കം അടക്കമുള്ള നിരവധി നേതാക്കൾ മതാചാര്യന്മാർ ഞങ്ങളെ പിന്തുണയുമായി എത്തി എത്തുകയും ഞങ്ങളെ നേരിട്ട് കണ്ട് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ഉണ്ടായി. അതൊക്കെ നമ്മളെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കരുത്തേയിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള വലിയൊരു പാതയാണ് ഒരുക്കി തന്നത്. മൂന്ന് വർഷം പിന്നിടുന്ന ഇടയിൽ ലോക മലയാളികളിൽ ഭൂരിപക്ഷം പേരും എക്സ്പ്രസ് എക്സ്പ്രസ് മലയാളിയുടെ നെഞ്ചോട് ചേർത്താണ് ഞങ്ങൾക്ക് പ്രചോദനമായത്. യാഥാർത്ഥ്യങ്ങൾ അപ്പോൾ അപ്പപ്പോൾ അറിയുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിൽ എക്സ്പ്രസ് മലയാളി കടന്നു ചെന്ന് മാനവരാശിയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ്. മൂന്നാം വർഷം ആഘോഷിക്കുന്ന ഈ ഈ വേളയിൽ വിവിധ മേഖലയിൽ നിസ്വാർത്ഥം സേവനം നടത്തുന്ന വ്യക്തികളെ ആദരിക്കുകയാണ് ഇവിടെ. എക്സ്പ്രസ് മലയാളിയുടെ ഇംഗ്ലീഷ് ന്യൂസ് പോർട്ടലിന്റെ ലോഗോ പ്രകാശനവും ഈ വേദിയിൽ നടക്കുകയാണ്. ഈ മഹനീയ വേദിയെ സാന്നിധ്യം കൊണ്ടും ധന്യമാക്കാൻ എത്തിച്ചേർന്ന ബഹുമാന്യരായ എല്ലാവർക്കും നമ്മളുടെ ആദരവോടെയുള്ള സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ആദ്യമായി ഇപ്പോൾ ഈ തിരക്കിനിടയിലും ഇവിടെ എത്താമെന്ന് ഏറ്റിട്ടുള്ള നമ്മുടെ ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിനെ ആദ്യമായി ഈ എക്സ്പ്രസ് മലയാളിക്ക് വേണ്ടിയും റൂറൽ പ്രസ് ക്ലബ്ബ് വെമ്പായത്തിന് വേണ്ടിയും സ്വാഗതം പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ എത്തിച്ചേരാമെന്നുള്ള ഡെപ്യൂട്ടി സ്പീക്കർ അത്യാവശ്യമായ ഒരു സ്ഥലം വരെ പോകേണ്ടി വന്നു. എന്നായിരുന്നാലും അദ്ദേഹത്തിനും ആ ബഹുമാന്യനായ ഡെപ്യൂട്ടി സ്പീക്കർ വി ശശി അവർക്ക് നമ്മളിവിടെ സ്വാഗതം അർപ്പിക്കുകയാണ്. കൂടാതെ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള വി കെ മധുവണ്ണൻ ഏകദേശം ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തിൻ്റെ ആ തിരക്കിനിടയിലും വളരെ ക്ഷമയോടെ ഇവിടെ ഇരുന്നതിന് അദ്ദേഹത്തോട് ഒരിക്കൽ കൂടെ ഒരു ഒരുപാട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. വി കെ മധുവണ്ണനെ എക്സ്പ്രസ് മലയാളിയുടെ പേരിലും റൂറൽ പ്രസ് പ്രസ് ക്ലബിൻ്റെ പേരിലും സ്വാഗതം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വി എസ് രാജേഷ്, അദ്ദേഹത്തിൻ്റെ ബന്ധു, അടുത്തൊരു ബന്ധു മരണപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയിരിക്കുകയാണ്. കേരളാമതിയുടെ ന്യൂസ് എഡിറ്റർ, കേരളാമതിയുടെ ന്യൂസ് അദ്ദേഹത്തിന് സ്വാഗതം. ബഹുമാന്യനായ മന്ത്രി എത്തിയിട്ടുണ്ട്. കൂടുതൽ നീട്ടുന്നില്ല, പെട്ടെന്ന് തന്നെ അവസാനിക്കും. വെഞ്ഞാറമൂട് സർവീസ് സഹകരണ സംഘം പ്രസിഡന്റും നമ്മുടെ എല്ലാ എല്ലാ എൽക്കാലത്തും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ ഈ ഈ ഓൺലൈൻ പത്രത്തിന് വേണ്ടി എല്ലാവിധ പിന്തുണയും തന്നുകൊണ്ട് നമ്മളോടൊപ്പം നമ്മളുടെ ഒരു പ്രവർത്തകനെ പോലെ അന്ന് ഇന്ന് നമ്മളോടൊപ്പം നിൽക്കുന്ന ബഹുമാന്യനായ എ എം റൈസിന് സ്വാഗതം അർപ്പിക്കുന്നു. അതേപോലെ തന്നെയാണ് എസ് ആർ വിജയനും വെമ്പായം സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി ആയിട്ടുള്ള എസ് ആർ വിജയനും നമ്മൾ സ്വാഗതം അർപ്പിക്കുന്നു.
അപ്പോൾ ഇവിടെ കൂടി വന്നിട്ടുള്ള ഈ അവാർഡ് അല്ലെങ്കിൽ ഇതിൽ പരിഗണിച്ചിട്ടുള്ള അവാർഡിലേക്ക് ആയിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും, അതോടൊപ്പം തന്നെ ഇതിലെ കുടുംബാംഗങ്ങൾ, നമ്മളെ ഇതുവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന മലയാളികളായിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അധ്യക്ഷ പ്രസംഗത്തിനായി ജില്ലാ panchayat president Shri V K Madhu അവർകളെ ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ കേരള സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ വി എസ് സുനിൽകുമാർ, വേദി സന്നിഹിതരായിരിക്കുന്ന എൻ്റെ സുഹൃത്തും വെഞ്ഞാറമൂട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റുമായ ശ്രീ എൻ റൈസ്, വെമ്പായം സർവീസ് സഹകരണ ബാങ്കിൻ്റെ സെക്രട്ടറിയും എൻ്റെ സുഹൃത്തുമായ ശ്രീ വിജയൻ, ഇവിടെ സ്വാഗതം ആശംസിച്ച വിനു, റൂറൽ പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികളെ, എക്സ്പ്രസ് മലയാളിയുടെ സംഘാടകരെ, ഈ വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന അഭിവന്ദ്യരായ ഗുരുജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു ദീർഘമായ അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. ബഹുമാന്യനായ മന്ത്രിക്കും വലിയ തിരക്കാണ്, എനിക്കും കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചടങ്ങുകൾ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ വേണ്ടി ആയിട്ട് നമുക്ക് ശ്രമിക്കാം. എന്തായാലും ഇതൊരു കേരളത്തിൻ്റെ പത്ര മാധ്യമ രംഗത്ത് ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പ്പാണ് എക്സ്പ്രസ് മലയാളി എന്ന ഈ ഓൺലൈൻ പോർട്ടൽ എന്ന് പറയുന്നത്. ഞാനും എക്സ്പ്രസ് മലയാളിയുടെ ഒരു വായനക്കാരനാണ്. തിരക്കിനിടയിൽ, യാത്രക്കിടയിൽ പലപ്പോഴും എക്സ്പ്രസ് മലയാളിയുടെ ക്യാപ്ഷനുകളൊന്ന് നോക്കിയാൽ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള വാർത്തകളും സംഭവങ്ങളുമൊക്കെ അപ്പപ്പോൾ കിട്ടാറുണ്ട്. അത് പലപ്പോഴും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക്, കുറച്ച് തിരക്കൊക്കെ ഉള്ള ആളുകൾക്കൊരു അനുഗ്രഹമാണ്. പ്രത്യേകിച്ചും പൊതുരംഗത്ത് ഒരു വേദിയിൽ നിന്ന് അടുത്ത വേദിയിലേക്ക് പോകുന്നതിനിടയിൽ കിട്ടാവുന്ന വാർത്താ ശകലങ്ങൾ വളരെ പ്രധാനമാണ്. അത് ഏറ്റവും അപ് ടു ഡേറ്റായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്വം എക്സ്പ്രസ് മലയാളി നിർവഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു തുടക്കത്തിലൊരു പരീക്ഷണമായിരുന്നെങ്കിലും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ടോപ്പായിട്ട് മാറാൻ എക്സ്പ്രസ് മലയാളിക്ക് സാധിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. യഥാർത്ഥത്തിൽ എക്സ്പ്രസ് മലയാളിയുടെ വായനക്കാരനായിരിക്കുമ്പോഴും ഇതിൻ്റെ ഒരു വേര് നമ്മുടെ നാട്ടിലാണ് എന്ന് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. ഇതിൻ്റെ പിന്നിലുള്ള കരങ്ങൾ ആരുടേതാണെന്ന് കൃത്യമായിട്ട് സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു. പരിപാടിക്ക് വേണ്ടി ക്ഷണിക്കുകയും ആ പ്രോഗ്രാം അറിയുകയും ചെയ്തപ്പോഴത്തേക്കാണ് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും മറ്റാളുകളുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും മൂന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്.
ഇന്നത്തെ വാർത്താ മാധ്യമരംഗം കൂടുതൽ നിഷ്പക്ഷവും നീതിപൂർവവും അത് സാമൂഹ്യ വീക്ഷണത്തിൽ അടിയുറച്ചതുമാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പലപ്പോഴും നമ്മുടെ മീഡിയ ഈ ഒറ്റക്കണ്ണുള്ള ഒട്ടകത്തെ പോലെയാണ്. പണ്ട് കുട്ടിക്കാലത്ത് പാഠപുസ്തകത്തിൽ പഠിച്ചതുപോലെ ഒരു കുതിരയെ ഒട്ടകത്തെ കാണാതെ പോയി അതിൻ്റെ ഉടമസ്ഥൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒട്ടകം പോയ വഴി കണ്ടുപിടിക്കുന്നത് അത് ഒരു ഭാഗത്ത് മാത്രമുള്ള ചെടി ഇങ്ങനെ കടിച്ചു തുപ്പി പോയത് കണ്ടിട്ടാണ്. അങ്ങനെയാണ് ഒട്ടകം ഏത് വഴിയാണ് പോയതെന്ന് കണ്ടുപിടിച്ചത്. കാരണം ആ ഒട്ടകത്തിന് ഒരു കണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആ ആ വലതുവശത്തുള്ള ചെടികൾ മാത്രമേ അതിന് കാണാൻ പറ്റുമായിരുന്നുള്ളൂ, അത് കടിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ ഒരിക്കലും ഒരു മീഡിയ ഒരിക്കലും അങ്ങനെ ഒരു ഒറ്റക്കണ്ണുള്ള ഒട്ടകമാകരുത്. രണ്ട് കണ്ണുകളും തുറന്നു വെച്ച് സമൂഹത്തിലേക്ക് നോക്കാനും കാണാനും കേൾക്കാനും കഴിയുക എന്നുള്ളതാണൊരു ഒരു മീഡിയയുടെ ധർമ്മം. തീർച്ചയായും എക്സ്പ്രസ് മലയാളിക്ക് അത് സാധിക്കട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എക്സ്പ്രസ് മലയാളി ഓൺലൈൻ പോർട്ടലിന്റെ മൂന്നാം വാർഷികാഘോഷ ഉദ്ഘാടനമാണ്. ഭദ്രദീപം കൊളുത്തി വാർഷികാഘോഷം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് കേരളത്തിന്റെ ബഹുമാന്യനായ കാർഷിക വകുപ്പ് മന്ത്രി ശ്രീ വി എസ് സുനിൽകുമാർ അവർകളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.